മാത്തിൽ ഗുരുദേവ് ആർട്സ് ആൻഡ് സയൻസ് കോളേജിൽ നടക്കുന്ന ദ്വിദിന ഇന്റർനാഷണൽ സെമിനാറിന്റെ ആദ്യ ദിവസത്തെ പ്രബന്ധാവതരണങ്ങൾ പൂർത്തിയായി. ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
പടിഞ്ഞാത്ത് ഗോൾഡൻ ഡയമണ്ട്സ്, cherupuzha, ആലക്കോട്, പാടിയോട്ടുചാൽ.
മാത്തിൽ ഗുരുദേവ് ആർട്സ് ആൻഡ് സയൻസ് കോളേജിൽ നടക്കുന്ന ദ്വിദിന ഇന്റർനാഷണൽ സെമിനാറിന്റെ ആദ്യ ദിവസത്തെ പ്രബന്ധാവതരണങ്ങൾ പൂർത്തിയായി. കോളേജിന്റെ ചീഫ് ബർസാർ റവറന്റ് ഡോക്ടർ വർഗീസ് താന്നിക്കാക്കുഴി അനുഗ്രഹ പ്രഭാഷണം നടത്തി. കോളേജ് പ്രിൻസിപ്പൽ റവറന്റ് ഡോക്ടർ Samuel Puthuppadi അധ്യക്ഷത വഹിച്ചു. സെമിനാറിന്റെ ഉദ്ഘാടനം Central University of Kerala Department of Educational Professor Doctor Amrit G Kumar നിർവഹിച്ചു. ഇന്ത്യൻ വേദഗ്രന്ഥങ്ങളിൽ പ്രതിപാദിക്കുന്ന ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിനെക്കുറിച്ച് വളരെ ആധികാരികമായി അദ്ദേഹം സംസാരിച്ചു. Colombo Regional Centre for Strategic Studies Executive Director George I H Cook മുഖ്യപ്രഭാഷണം നടത്തി. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് നിത്യജീവിതത്തിൽ ഉപയോഗിക്കേണ്ടതിനെക്കുറിച്ച് അദ്ദേഹം സംസാരിച്ചു. തുടർന്ന് American Harvard Macy scholar Doctor Jimol Thomas George guest of honour നിർവഹിച്ചു. College vice principal P Vinod Kumar, college coordinator A Mridula, college NAAC കോർഡിനേറ്ററും research wing കൺവീനറുമായ P K Sindhu എന്നിവർ പ്രസംഗിച്ചു.
നിങ്ങൾ സ്വർണ്ണാഭരണങ്ങൾ വാങ്ങുമ്പോൾ വഞ്ചിതരാകാതിരിക്കാൻ ജാഗ്രത പാലിക്കുക.
2023 ഏപ്രിൽ 1 മുതൽ സ്വർണ്ണ പരിശുദ്ധി ഉറപ്പുവരുത്തുന്നതിന് കേന്ദ്ര ഗവൺമെന്റ് ആഭരണങ്ങളിൽ HUID നിർബന്ധമാക്കിയിരിക്കുന്നു.
100% ആഭരണങ്ങളും HUID മുദ്ര ചെയ്ത മലയോര മേഖലയിലെ ഒരേയൊരു jewellery.
Padinjath golden diamonds, Cherupuzha, Alakode, Padiyottuchal, wholesale division, Thrissur.